ഹലോ ഫ്രണ്ട്സ്, patharamattu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോ കണ്ടപ്പോൾ മുതൽ നമ്മളെല്ലാവരും പ്രേക്ഷകരിങ്ങനെ കിടുകിടാന്നിങ്ങനെ എന്താ പറയുക ഞെട്ടി ഞെട്ടി നിൽക്കുകയാണ്. നമ്മുടെ അനി രക്ഷപ്പെടുമോ, കൃത്യസമയത്ത് നമ്മുടെ നന്ദു വന്ന് രക്ഷപ്പെടുത്തുമോ എന്നുള്ള കുറേ ചോദ്യങ്ങളൊക്കെ തന്നെ അത് നമ്മുടെ മനസ്സിലല്ല. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നുണ്ട് കൂട്ടുകാരെ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇത് ആ ട്രെയിനിന് മുന്നിൽ അടുത്തെത്തി നമ്മുടെ നായകൻ നായിക ഓടി വന്ന്, ശരിക്കും പറഞ്ഞാൽ നായികയാണ് നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത്, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന നായകൻ വന്ന് രക്ഷപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഇത് നേരെ മറിച്ചാട്ടോ, നമ്മുടെ നായകൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, നായിക കൃത്യസമയത്ത് ഓടി വന്ന് രക്ഷപ്പെടുത്തുന്നു. അനി ഏകദേശം നമ്മുടെ ട്രെയിനിന്റെ അടുക്കപ്പടിക്ക് എത്തുമ്പോൾ നമ്മുടെ നന്ദു ഓടി വന്ന് നമ്മുടെ അനിയെ തള്ളി മാറ്റുകയായിരുന്നു കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ ട്രെയിൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ അനി എന്നെ വിട്, എനിക്ക് മരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ നന്ദു അനിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കോടാ, ജീവിക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച്, മരിക്കുവാണെങ്കിലും നമ്മൾ ഒരുമിച്ച്. ഞാനൊരു പുരുഷനെ എൻ്റെ ജീവിതത്തിലേക്ക് എന്താ പറയാ സ്വീകരിക്കുകയാണെങ്കിൽ അത് നീ ആയിരിക്കും എന്നൊക്കെ നമ്മുടെ ആ നന്ദു അനിക്ക് വാക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും നിനക്ക് മരിക്കണോ, മരിക്കണമെങ്കിൽ വാടാ നമുക്ക് ഒരുമിച്ച് മരിക്കാം, അടുത്തൊരു ട്രെയിൻ വരുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ നന്ദു പറയുക കേട്ടോ. അപ്പൊ നന്ദുവിന്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ കുറെ വാക്കുകൾ കേൾക്കുമ്പോൾ, അതായത് നന്ദുവിന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അനിയായിരിക്കും എന്ന് നമ്മുടെ നന്ദു പറഞ്ഞല്ലോ. എന്നാൽ പിന്നെയും പറയുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നതിലും 10 ഇരട്ടിയല്ലടാ 100 ഇരട്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മുടെ നന്ദു കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പൊ നമ്മുടെ അനി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി നമ്മുടെ നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ തന്നെയാട്ടോ കൂട്ടുകാർ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ, ഒരു സിനിമ സ്റ്റൈൽ എപ്പിസോഡ് എന്ന് വേണമെങ്കിൽ പറയാവേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.